ഇന്ന് 26/7/2025. ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സുന്ദര ദിനം. നല്ല മഴയാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് കോട്ടക്കൽ രണ്ടത്താണിയുള്ള ശാന്തി ഭവനിലേക്കാണ്. അവിടെ നമ്മളെ കാത്തിരിക്കുന്ന, സ്നേഹം കൊതിക്കുന്ന ഒരുപാട് കുരുന്നുകളുണ്ട്. കാണാം നമുക്കവരെ, അവരെ വിശേഷങ്ങൾ അറിയാം. അവർക്ക് വേണ്ടത് സ്നേഹമാണ്, സാന്ത്വനമാണ്, നമ്മുടെ കൈത്താങ്ങാണ്. ചേർത്ത് പിടിക്കണം നമുക്കവരെ, അവരെ കൂടെ നിൽക്കണം. ആരാരുമില്ല എന്ന തോന്നൽ അവർക്കിനി പാടില്ല. ഈ കാണുന്നതാണ് ശാന്തി ഭവൻ. ശാന്തി ഭവനിലെ സെക്രട്ടറി നമ്മളോട് സംസാരിക്കും, അവർക്ക് എന്താണ് വേണ്ടത്. ആരും തട്ടിമാറ്റല്ലേ, നമുക്ക് കൈകോർക്കാം ശാന്തി ഭവന് വേണ്ടി. സഹായിച്ചില്ലെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സുമനസ്സുകൾ സഹായിക്കട്ടെ.
പ്രിയമുള്ളവരെ, വി ക്രിയേറ്റേഴ്സ് ടീം ഇന്ന് രണ്ടത്താണി ശാന്തി ഭവനിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. പല രൂപത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഈ ടീമിന് ഇവിടെ വന്നതും ഇവിടെയുള്ള കുട്ടികളുമായി സംവദിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയതിലും ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു. രണ്ടത്താണി ശാന്തി ഭവൻ ഒരു 8 വർഷത്തോളമായി പാവപ്പെട്ട കുട്ടികളെ ഏറ്റെടുത്ത് വളർത്തുന്ന മേഖലയിൽ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തി വരികയാണ്. ഇപ്പോൾ ജനിച്ചത് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ സ്ഥാപനത്തിലുള്ളത്. ആ കുട്ടികളൊക്കെ തന്നെയും നല്ല നിലയിൽ വളരുന്നു. അവർക്ക് വിദ്യാഭ്യാസപരമായ ഭൗതികമായ വിദ്യാഭ്യാസം കോളേജുകളിൽ വരെ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ട്. ഈ അടുത്ത കാലത്തായി ചോലനായ്ക്കൻ വിഭാഗത്തിൽപ്പെട്ട 4 കുട്ടികളും അവരുടെ അമ്മയും ഈ സ്ഥാപനത്തിൽ ഇപ്പോഴുണ്ട്. ഏതായിരുന്നാലും നിങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. ഇതിൻ്റെ ഒരു രണ്ടാം ഘട്ടം എന്നുള്ള നിലക്ക് സെറിബ്രൽ പാൾസി, ഓട്ടിസം, അതേപോലുള്ള ജനിതക രോഗങ്ങൾ ബാധിച്ച പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ഏറ്റെടുക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റ്, ഏകദേശം 8 കോടി രൂപയോളം എസ്റ്റിമേറ്റ് ഇട്ടൊരു വലിയ പ്രൊജക്റ്റാണ്. അതിനുവേണ്ടിയുള്ള സ്ഥലം നിലവിലുള്ള ശാന്തിഭവൻ്റെ തൊട്ടടുത്ത് തന്നെ ഏറ്റെടുത്ത് വിലക്ക് വാങ്ങി അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തീകരിച്ചു. ഇനി അതിന് പിന്നെ ബിൽഡിങ് വേണം. 16,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ വരെ പാസ്സായിട്ടുണ്ട്. ആ ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപയാണ് അതിൻ്റെ എസ്റ്റിമേറ്റ്. അങ്ങനെ 16,000 പേര് 2000 രൂപ വെച്ച് തരികയാണെങ്കിൽ ആ പദ്ധതി വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കും. നിങ്ങളുടെയൊക്കെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ നമ്മുടെ യൂട്യൂബേഴ്സൊക്കെ വന്നു തുടങ്ങി. ഇത് മുത്തൂസാണ്, നമ്മുടെ പ്രിയപ്പെട്ട ബാസിത്തിൻ്റെ വൈഫ്. അടുത്ത കാറിൽ വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സൽനയാണ്. സൽനുണ്ട്, സൽനൻ്റെ മോളുണ്ട്, ഉമ്മച്ചിയുണ്ട്.
മഴയൊന്നും ആർക്കും പ്രശ്നമില്ല കേട്ടോ. നന്മ ചെയ്യാൻ നല്ല മനസ്സുള്ള ആളുകളുണ്ട്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ പ്രോഗ്രാം. കാലാവസ്ഥ പ്രതികൂലമായിട്ടും ഒരുപാട് ദൂരത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് ടാക്സി വിളിച്ച് വന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട റാഷിദ. ഈ വരുന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട ബാസിത്ത്.
എന്ന ഒരു യൂട്യൂബ് ഫാമിലി പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഏകദേശം 700ഓളം ആളുകളാണ് ഈ വി ക്രിയേറ്റേഴ്സിലുള്ളത്. മാനോക്കാനോട് ഇവിടുന്ന് ശാന്തി ഭവനിലെ ആളുകൾ ഒരു റിക്വസ്റ്റ് ചെയ്തു, ഈ സ്ഥാപനത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, പബ്ലിക്കിലെത്തിക്കാൻ വേണ്ടി, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. അങ്ങനെ മാനോക്കാക്ക് കിട്ടിയ ഒരു ക്ഷണമാണ് ഇന്ന് ഞങ്ങൾ ഏകദേശം 10-25ഓളം വി ക്രിയേറ്റേഴ്സിൻ്റെ ആളുകൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയായ അബ്ദുൽ നാസർ സാറെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ബുള്ളറ്റ് മാനു, ബാസിത്ത്, ഫിറോസ് തുടങ്ങിയ ആരെങ്കിലും പേര് വിട്ടുപോയാൽ അത് പ്രശ്നമാവും. അതുകൊണ്ട് എല്ലാ വി ക്രിയേറ്റേഴ്സിൻ്റെ എല്ലാ ആളുകളെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ സ്ഥാപനത്തിലെത്തുമ്പോൾ ഇവിടെ ഒരുപാട് കുരുന്നുകളെ നമ്മൾ കണ്ടു അല്ലേ? ഇവരൊക്കെ പല രീതിയിൽ ഇവിടെ എത്തിച്ചേർന്ന ആളുകളാണ്. ഇവരെങ്ങനെ എത്തി, എന്താണ് ഇവരെ പ്രീവിയസ് സ്റ്റോറി, അതൊന്നും നമ്മൾ തിരക്കേണ്ട ആവശ്യമില്ല. ഇവിടെയുള്ള എല്ലാ മക്കളും നമ്മുടെ സ്വന്തം മക്കളായിട്ട് നമ്മൾ കാണുക, അവരെ ചേർത്ത് പിടിക്കുക. നമ്മുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, ഇവരെ ചേർത്ത് പിടിക്കുക. ഇവിടെ ഈ സ്ഥാപനം റൺ ചെയ്യാൻ മാസം ഏകദേശം 7 ലക്ഷം രൂപ ചെലവാണ്, റൺ ചെയ്ത് പോവാൻ മാത്രം. പിന്നെ പുതിയ പ്രൊജക്റ്റ് വരുന്നുണ്ട്. ഓട്ടിസമൊക്കെ ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട്. ഏകദേശം 8 കോടി രൂപ ചെലവിലാണ് അത് ചെയ്യുന്നത്. അപ്പം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്തു കൊടുക്കുക. അതുപോലെ നമ്മളെല്ലാം ക്രിയേറ്റേഴ്സാണ്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ മോശം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് വിനിയോഗിക്കാൻ പറ്റും. നമ്മുടെ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭൂമിയിൽ എത്ര കാലം നമ്മൾ ജീവിച്ചിരുന്നു എന്നതിലല്ല കാര്യം, ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതിലാണ് കാര്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഇതുപോലുള്ള സ്ഥാപനങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കുക. നമ്മുടെ വീട്ടിലെ മക്കള് നേരത്തിന് ഭക്ഷണം കഴിക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, അതുപോലെ നല്ല വിദ്യാഭ്യാസം, എല്ലാ ആധുനിക സൗകര്യങ്ങളിലൂടെ ജീവിക്കുമ്പോൾ ഇതുപോലുള്ള കുരുന്നുകളെ നമ്മൾ മാറോട് ചേർത്ത് പിടിച്ച്, അവർ സ്നേഹം കൊതിക്കുന്നവരാണ്. അവർക്ക് ആരാരുമില്ലാത്തവരെ പോലെ ആവാൻ പാടില്ല. നമ്മളൊക്കെ ഈ ഒരു ദിവസമെങ്കിലും അവരെ അച്ഛനായിട്ടും അമ്മയായിട്ടും സഹോദരനായിട്ടും സഹോദരിയായിട്ടും ഇവിടുന്ന് പോകുന്നത് വരെ അവരെ ചേർത്ത് പിടിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ബുള്ളറ്റ് മാനുവിനെ ക്ഷണിക്കുന്നു.
ഇവിടെ നമുക്ക് നാസർ മാഷ് എൻ്റെ വീഡിയോ ഏതോ കണ്ടിട്ടാന്ന് തോന്നണം അല്ലേ, മാനിക്ക എൻ്റെ സ്ഥാപനം ഒന്ന് സന്ദർശിക്കുമെന്ന് ചോദിച്ച്. അപ്പോ ഞാൻ ഇൻഷാ അള്ളാ വരാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പിനെ കുറിച്ചും ബി ക്രിയേറ്റേഴ്സിനെ കുറിച്ചും ഞങ്ങൾ കുറച്ച് ആളുകളുണ്ട് വരാന്ന് പറഞ്ഞതും. അപ്പം സാമ്പത്തികമായിട്ട് എന്തെങ്കിലും എന്തൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ മാഷ് പറഞ്ഞൊരു കാര്യമുള്ളത് നിങ്ങളോട് ഉണർത്തുകയാണ്. അതായത് നമുക്ക് വേണ്ടത് ഈ ഒരു സ്ഥാപനത്തിന്റെ കുറിച്ചുള്ള ഒരു അവയർനെസ് പുറം ലോകം അറിയിക്കുക എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് നമ്മളൊക്കെ സോഷ്യൽ മീഡിയക്ക് ഒരുപാട് റീലിടുന്നു, പാട്ടുകളിടുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. നല്ലത് നല്ലത് ശാന്തി പറഞ്ഞ പോലെ തന്നെ നല്ല നല്ല ചീത്തയൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമുള്ള കാര്യമാണ് ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ. നമ്മളെ സോഷ്യൽ മീഡിയ കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, നമുക്ക് ഈ ജീവിതത്തിൽ എന്ത് ബാക്കി വെച്ച് പോകാൻ പറ്റും എന്നുള്ള ഏറ്റവും ഈ ഒരു വീഡിയോസുകളും കാര്യങ്ങളും ഇവിടെ കാണുന്നത് നമ്മളെപ്പോലെ നമ്മളെ മക്കളെ പോലുള്ള മക്കളാണ്. ഇതിനെക്കുറിച്ച് പറയരുതെന്നും അല്ലെങ്കിൽ നിങ്ങളാരും ചോദിക്കാൻ ആദ്യം പറഞ്ഞുതരാം. ഫോട്ടോയില് ഇനി കുറച്ച് ആളുകൂടി വരാണ്ട്. ഒരൊറ്റ കുട്ടികളുടെ മുഖം പെർട്ടിക്കുലർ ആയിട്ട് കാണിക്കരുത്, ഗ്രൂപ്പായിട്ട് കാണിക്കാൻ നമുക്ക് മക്കളെ കൂടെ പാട്ട് പാടാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ നിതമോള്, ഐഷു ഇവരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ
താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരം. കൽബോട് ചേർത്തിട്ടൊരുമ്മ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ,
ശരിക്കും കെട്ടിക്കളി.
അതിലെന്റുമ്മാന്റെ സ്വരമേ. ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വെതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരനിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്നൻ പുള്ള നൊന്ത് വിങ്ങി.
എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി. ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്തെ. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. മുഹബത്ത് ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ.
Hello, good morning. എന്നെ ഓർമ്മ ഉണ്ടാക്കിയാലോ? ഞാനിവിടെ വന്നിട്ടുണ്ട് കുറച്ച് മുന്നേ. പക്ഷെ ഞാൻ പോണ സമയത്ത് ഇനിയും വരണം ഇനിയും വരണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കൈ പിടിച്ചിട്ട് വിടാണ്ടിരുന്നുണ്ട്. ഓർമ്മ ഉണ്ടാ? ഓർമ്മ ഉണ്ടാ? കുറച്ചുകൂടി വലുതായിട്ടുണ്ട് എല്ലാരും. ഇവരൊക്കെ നല്ല കഴിവുള്ള മക്കളാട്ടോ. നമ്മളെ പോലെ ഒന്നുമല്ല, നന്നായി പാടാനും ഡാൻസ് ചെയ്യാനും ഒരുപാട് കഴിവുള്ള മക്കളാണ്. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല അല്ലേ? ഇത് നമുക്ക് വേണ്ടിയിട്ട് ഇവർക്കിന്ന് വർക്കിംഗ് ഡേ ആണെന്നാ പറഞ്ഞത്. നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഇവര് സ്കൂളിൽ പോയിട്ടില്ല. എല്ലാരും ഹാപ്പി അല്ലേ? സന്തോഷായിട്ട് ഇരിക്കുന്ന? സ്കൂളിലൊക്കെ പോവാറില്ലേ എല്ലാരും? എങ്ങനെയുണ്ട് സ്കൂളൊക്കെ? പുതുതായിട്ട് തുറന്നിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇനി ഓണായിട്ട് എക്സാം ഒക്കെ വരുന്നുണ്ട്. മുഫിദ, ഫിദ, സുമിത. എന്നാ സുമിത വാ. എല്ലാവരും ക്ലാപ്പ് ചെയ്താ, ഉറക്കെ ക്ലാപ്പ് ചെയ്താ.
അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ പൊന്നോ എന്നൊരു പൊന്നോ എന്നൊരു എന്താണപ്പാ വിളിയും കേട്ട് എന്നമ്മ വിളിക്കേനൊരൊച്ച പോലെ എന്നമ്മ വന്നോട് മണ്ണായെന്ന് അപ്പം തന്നല്ലേ
എല്ലാവർക്കും നമ്മളെ ഈ പരിപാടിക്ക് ആദ്യമായിട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത് തോന്നുന്നുണ്ടല്ലേ? ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയതും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, റമീസ പേര്, അരീക്കോട് നിന്നാണ് വരുന്നത്. ഇന്നിപ്പോൾ നല്ല മഴന്റെ ദിവസമൊക്കെയാണല്ലേ? അപ്പൊ എന്താ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കാണ്.
ഉണ്ണികളെ, ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ, ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
അഞ്ച് മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവന്. പഞ്ചാര വിറ്റ് നടന്ന കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേര് വന്നു. വഞ്ചിയിൽ പഞ്ചാര തോണി വെച്ച് തുഞ്ചത്തിരുന്ന് തുഴഞ്ഞു കുഞ്ചു.
അപ്പൊ ഞാൻ റാഷിദാണ്. നിങ്ങൾക്കൊക്കെ ഓൾമോസ്റ്റ് ഓൾ നമ്മുടെ യൂട്യൂബേഴ്സിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ആ ആ ഓക്കെ. അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്താണ്. പക്ഷെ ഞാൻ എറണാകുളത്ത് വന്നപ്പം അവിടെ നിന്ന് ഇവിടെ വരെ വന്നതാണ് നമ്മുടെ ഈ ഓർഫനേജിലേക്ക്. എന്താ പറയുക, അതിൽ വലിയ സന്തോഷമാണ്. കാരണം ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ വരാൻ കഴിഞ്ഞതും ഈ കുട്ടികളെയൊക്കെ കാണാൻ കഴിഞ്ഞതും ഒക്കെ ഭയങ്കര ഒരു സന്തോഷമായിട്ട് ഞാൻ കാണുന്നത്. കാരണം വലിയ റിസ്ക് എടുത്താണ് വന്നത്. പക്ഷേ ആ റിസ്ക് എടുത്ത് അത്രയും ഞാൻ ഇതെടുത്ത് ഇവിടെ വന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ളൊരു ഇതാണല്ലോ എനിക്ക് കാണാൻ സാധിച്ചത്. നമ്മുടെ മക്കളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ളൊരു കുട്ടികളെ കാണാനും ഇവിടെയുള്ള എല്ലാവരും കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ നല്ല ആത്മാർത്ഥമായിട്ടാണ്. അപ്പൊ അതൊക്കെ കാണാൻ കഴിഞ്ഞു. അതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞു, സന്തോഷമുണ്ട്.
Thank you.
P ക്രിയേറ്റേഴ്സിന്റെ ഒരു ആൾ കേരള എംപ്ലോയേഴ്സിന്റെ ഒരു കൂട്ടായ്മയാണ്. കുറച്ച് പേരുള്ളൂ. ശാന്തി ഭവനം കുരുന്നുകൾക്ക് ഒരു സ്നേഹവിരുന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. ശാന്തി ഭവനം മലപ്പുറം ജില്ലയിലെ കോട്ടക്കല് രണ്ടത്താണി പൂവഞ്ചിലാണ് സ്ഥലത്താണ്. 74ഓളം പിഞ്ചു മക്കൾ, ചെറിയ മുല കൊടുക്കുന്ന മക്കൾ മുതൽ +2 ഡിഗ്രി വരെ പഠിക്കുന്ന മക്കളുണ്ട്. ആരാരുമില്ലാത്ത കമ്പത്തൊട്ടിൽ പോലെ ഉപേക്ഷിക്കപ്പെട്ട ആരുമില്ലാതെ ഒരു പറ്റം കുട്ടികൾ താമസിക്കുന്നൊരിടമാണ് ഇവിടെ. നമ്മളിവിടെ ഒരു ദിവസം ഇവരോടൊപ്പം കളിയും ചിരിയുമായിട്ട് കൂടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിലുപരി നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, ഇവിടുത്തെ നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, ഇത് ഇങ്ങനെയൊക്കെ കാണിക്കാനുള്ള കാരണം ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് നിങ്ങൾ അറിയിക്കാനുള്ളതാണ്. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്ന വന്നിട്ടെങ്കിലും കൂടിയിട്ട് എന്നോട് ഇവിടുത്തെ നാസർ മാഷ് വിളിച്ചോ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ കൂടെ നമ്മളെ സാധ്യതകൾ ഗ്രൂപ്പിന്റെ അഡ്മിൻസ് കാര്യങ്ങളെല്ലാവരും ഉണ്ട്, മോനക്കൊന്ന് വരാൻ പറ്റുമോ, ഇങ്ങനെ ഇതിനെ കുറിച്ചൊക്കെ എന്തോന്ന് പറഞ്ഞില്ല, ഒന്ന് രണ്ട് കാര്യങ്ങളല്ലേ. നമ്മളോട് റോഡിന്റെ കാര്യം പറഞ്ഞു, പിന്നെ പുതിയ ബിൽഡിങ്ങിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്നതൊക്കെ ഇതിന് സഹായിക്കും ഇത്തരം സ്ഥാപനങ്ങൾ. കാരണം നമുക്കറിയാം ഇവിടെയുള്ള ആളുകളും സ്റ്റാഫുകളൊക്കെ ഇതിനും വേണ്ടി തയ്യാറെടുക്കും. ഇവിടെ വരുമ്പോ കണ്ണ് നിറയാത്ത ഒരാളുണ്ടായിട്ടില്ല. കാരണം ഇവിടെ വന്ന് പോയവർക്കറിയാം, അതുപോലെ തന്നെ ഈ വരാനുള്ളവരോടാണ് പറയുന്നത്. കാരണം അത്രയും നെഞ്ച് പൊട്ടുന്ന രംഗങ്ങളാണ് മനസാക്ഷിയുള്ളവർക്ക് കേട്ടോ. ഇവരെ മക്കളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ മാതാപിതാ ബന്ധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മക്കളെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പിഞ്ചു മക്കള് ഈ തൊട്ടിലൊക്കെ കിടക്കണ കാണുമ്പോൾ പാല് കൊടുക്കുന്ന കുട്ടികൾ, കുട്ടികൾക്ക് മുല കൊടുക്കാതെ എന്താ പറയാ ഈ ലാക്ടോജനും കൊടുത്ത് പാലുൽപ്പന്നങ്ങളും മറ്റും കൊടുത്ത് നമ്മളൊക്കെ വരുമ്പോൾ ഉറങ്ങണതൊക്കെ കാണുമ്പോൾ, ഈ മക്കളെ കളിച്ചിട്ട് കാണുമ്പോൾ മനസ്സ് വേദനിച്ചു പോകും. അതുകൊണ്ട് ഈ ഒരു സ്ഥാപനത്തിനെ നിങ്ങൾ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. നിങ്ങളാൽ കഴിയുന്ന ചെറിയ സംഖ്യകൾ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി നമ്മൾ താഴെ കൊടുക്കുന്ന ഈ നമ്പറിൽ ഗൂഗിൾ പേയിലൊക്കെ അയച്ചു. അതുപോലെ തന്നെ ഇതിന് വേണ്ട ഭാവിയിൽ വരുന്ന ഈ ബിൽഡിംഗ് കാര്യങ്ങൾ, അതുപോലെ തന്നെ റോഡിന്റെ കാര്യങ്ങൾ നാസർ മാസ്റ്റർ പറഞ്ഞു. എല്ലാവരും നിങ്ങളോട് കഴിയുന്ന സഹായങ്ങൾ, ഇതൊക്കെ നമുക്ക് ബാക്കി വെക്കാൻ പറ്റുള്ളൂ. എന്താണ് ഷാജി പറയുന്നത്?
മാനൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ബി ക്രിയേറ്റേഴ്സിന്റെ ഒരു പ്രോഗ്രാമിലാണ് അപ്പോൾ ഞങ്ങൾ ശാന്തി ഭവനിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞാൻ സെക്കൻഡ് ടൈമാണ് ഇവിടെ വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സ്നേഹം വീട് എന്നൊരു കൂട്ടായ്മയിലൂടെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് മാനൊക്കെ പറഞ്ഞ അതേപോലെ തന്നെയാണ്, പല തുള്ളി പെരുവെള്ളം. നമ്മളെ കൊണ്ട് എന്താണ് ഇവർക്ക് ചെയ്യാൻ പറ്റുക? കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുണ്ട്, നമ്മുടെ ഫാമിലി ഉണ്ട്, നമ്മുടെ പരിപൂർണമായ സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ സ്നേഹം കൊടുക്കുന്നവരാണ്. ഇവിടെ വരുമ്പോൾ അവരാണ്, നമ്മളാണ് അവരെ അച്ഛനും അമ്മയും, നമ്മളാണ് അവരെ സഹോദരി സഹോദരങ്ങൾ. അപ്പോൾ ഫ്രീ ടൈമിലൊക്കെ ഇടയ്ക്ക് ഇവിടെ വരിക, ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുക. നിങ്ങൾക്ക് എന്താണ് അവർക്ക് നൽകാൻ പറ്റുക അത് നൽകുക. ഏറ്റവും ആദ്യം നമ്മൾ നൽകേണ്ട സ്നേഹമാണ്, ചേർത്ത് പിടിക്കലാണ്. ഇവിടെ ഓരോ കുഞ്ഞുങ്ങളും ഞങ്ങളുടെ അടുത്ത് ഓടി വരുമ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ കാണുക, അവരെ ചേർത്ത് പിടിക്കുക, അതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുക. ഈ ഒരു ശാന്തി ഭവനം ഒരു മാസം റൺ ചെയ്യണമെങ്കിൽ 7 ലക്ഷം രൂപ ചെലവാണ്. അപ്പൊ നമ്മളെ കൊണ്ട് എന്താണ് പറ്റുക, അവരെ ഗൂഗിൾ പേ നമ്പറും സ്കാനറൊക്കെ നമ്മൾ ആഡ് ചെയ്യും. നിങ്ങളെല്ലാവരും സഹായിക്കുക. ബി ക്രിയേറ്റേഴ്സ് ഫാമിലിയുടെ വന്നു പോയതിനു ശേഷം അവർക്ക് പുതിയൊരു മാറ്റം വരണം. ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കൽ നമ്മളെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇത് ശാന്തി ഭവനത്തിന്റെ മക്കളല്ല, ഇവർ നമ്മുടെ മക്കൾ കൂടിയാണ്. നമ്മുടെ മക്കൾക്ക് ആർക്കും ഈ ഒരവസ്ഥ വരാതിരിക്കട്ടെ. ഇതൊരു തുടക്കം മാത്രമാണ്. ബി ക്രിയേറ്റേഴ്സ് ഇനിയും ഇവിടെ വരും, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യും.
അതെ അതെ അതെ. അതുപോലെ തന്നെ അതെ.
നോവുന്നല്ലാ ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ലാ എന്റെ കൽവും കരയുന്നു. കണ്ണീരാൽ നിന്റെ മുന്നിൽ നീട്ടും കൈകൾ, ഈ പാപി തേടും തേട്ടം നീ സ്വീകരിക്കല്ല. എന്റെ രാജാതിരാജനായ തമ്പുരാനേ.
പദപൊങ്കും ചേരിയുള്ള പൂങ്കണി ബീവി പെണ്ണ് സൈനബാ ബീവി.